ഹലോ മച്ചാമാരെ, കഥകളുടെ മായാലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. മൂവി എന്ന് പറഞ്ഞാൽ പോരാ, ഇതൊക്കെയാണ് മൂവി എന്ന് പറയുന്നത്. കാരണം അത്രക്ക് കിടിലൻ ത്രില്ലടിപ്പിച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മൂവിയാണ്. ഈ വർഷം ഇറങ്ങിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവിയും കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കണിക പോലും ബോറടിപ്പിക്കാണ്ടും മടുപ്പ് അനുഭവിപ്പിക്കാണ്ടും ഈ ഒരു സിനിമനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. Welcome back. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ കഥാനായികയാണ്. അവളുടെ പേരാണ് ഡ്രാസ്. ഇവൾ ആരെയോ വെയിറ്റ് ചെയ്ത് 7 ദിവസമായിട്ട് ഈ ഒരു കുഴിയുടെ അകത്ത് തന്നെയാണ്. എന്തിനായിരിക്കും ഇവൾ ഇത്ര ദിവസം വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാം. ഇവൾ വേറെ ലെവൽ ഷാർപ്പ് ഷൂട്ടറാണ്. അങ്ങനെ ഒരു പ്ലെയിൻ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ ആ റൺവേ കൂടെ. അങ്ങനെ ആ പ്ലെയിനിൽ നിന്ന് ആരോ ഇറങ്ങി വരികയാണ്. അപ്പോൾ തന്നെ ഇവൾ സ്നൈപ്പർ ആയതുകൊണ്ട് തന്നെ സ്നൈപ്പറിനെ നീട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ 7 ദിവസമായിട്ട് ഇവൾ ആരെയോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അയാൾ വന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ തിരുനെറ്റിക്ക് തന്നെ നോട്ടി ഷൂട്ട് ചെയ്യുകയാണ്. അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുകയാണ്. ആരാ ചെയ്തതെന്ന് പോലും മനസ്സിലാവുന്നില്ല. കാരണം അത്രയ്ക്ക് സേഫായിട്ടൊരു ഡോട്ട് പോലെ ഇരിക്കുന്ന ഒരു സ്ഥലത്താണ്. അവിടുന്ന് സിനിമയുടെ ടൈറ്റിൽ എഴുതി കാണിക്കുകയാണ്. അവിടുന്ന് കാണിക്കുമ്പോൾ കഥാനായകനായ ലെവിയാണ് കാണിക്കുന്നത്. അവനെ എന്തോ സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുകയാണ്. നമ്മുടെ ലെവിയാണെങ്കിൽ ഇപ്പോൾ ഒറ്റക്കാണ്. അവനിക്ക് പറയത്തക്ക ബന്ധുക്കളോ അച്ഛനോ അമ്മയോ ആരുമില്ല. അങ്ങനെ അവൻ ലോങ് ഡ്രൈവിന് പോവുകയാണ്. ഇതേപോലത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് ഡ്രൈവ് ചെയ്ത് ഏതെങ്കിലും ഒരു ബീച്ചിൻ്റെ സൈഡിലോട്ട് പോയിരിക്കും. അങ്ങനെ ബീച്ചിൻ്റെ സൈഡിൽ പോയിട്ട് ഇരുന്നിട്ട് അവനൊരു നോട്ടൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലെവിയാണെങ്കിൽ പണ്ട് ഒരു പട്ടാളക്കാരനായിരുന്നു കേട്ടോ. ഇതേ സമയത്ത് അവൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് വരികയാണ്. എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞാണ് ആ മെസ്സേജ് വന്നിരിക്കുന്നത്. അത് അവിടുത്തെ ഏറ്റവും ടോപ്പ് ഓഫീസറിൻ്റെ മെസ്സേജാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ലെവി നേരെ അവരെ കാണാൻ വേണ്ടി പോവുകയാണ്. കുറേ വർഷമായാലും നിന്നെ കണ്ടിട്ടെന്ന് ലെവിയെ കാണുമ്പോൾ തന്നെ ആ സ്ത്രീ ചോദിക്കുകയാണ്. ഇവൾ മിലിറ്ററിയിലെ വലിയൊരു ഓഫീസറാണ്. ആ ലെവിക്ക് ഒരു ജോബ് കൊടുക്കുകയാണ്. ഒരു വർഷത്തേക്കാണ് ഈ ഒരു കോൺട്രാക്റ്റ് വരുന്നത്. അതൊരു ടവറിൻ്റെ അങ്ങോട്ടേക്ക് നീ പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നീ കൈ നിറയെ പൈസയും നിൻ്റെ ഇതുവരെയുള്ള എല്ലാ കേസും, അത് ഒഫീഷ്യലായിട്ട് ഇവനൊരു 30 പേരെ കൊന്നിട്ടുണ്ട്. അൺഒഫീഷ്യലായിട്ട് നമ്മൾ ലെവി എത്ര പേരെ കൊന്നതെന്ന് ലെവിക്ക് പോലും അറിയാൻ പാടില്ല. ആ കേസെല്ലാം എഴുതി തള്ളാമെന്ന് ഇവർ പറയുകയാണ് കേട്ടോ. കൈ നിറയെ പൈസയും അവൻ്റെ കേസെല്ലാം പോകുമെന്നറിഞ്ഞാൽ പിന്നെ ആരാ ഇത് ഏറ്റെടുക്കാത്തത്? അങ്ങനെ അവൻ അതിനോട് ഓക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ സീൻ കട്ടായിട്ട് നമ്മുടെ ഡ്രാസിനെയാണ് കാണിക്കുന്നത്. ഡ്രാസ അതെല്ലാം കഴിഞ്ഞ് അവൻ്റെ അച്ഛനെ, അതായത് നമ്മുടെ ഡ്രാസയുടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ ഭാര്യ, അതായത് നമ്മുടെ ഡ്രാസയുടെ അമ്മയുടെ ശവകുടീരത്തിൽ നിന്ന് ഒരേ കാലം സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡ്രാസയോട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ തന്നെ പോവോ, നീ പോവല്ലേ, എനിക്കിപ്പോൾ വേദന കൂടി കൂടി വരികയാണ്. കാരണം ഡ്രാസയുടെ അച്ഛന് ക്യാൻസറാണ് കേട്ടോ. അതുകൊണ്ട് നീ പോവരുതെന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രാസ പറയുകയാണ്, ആ ഒരു കോൺട്രാക്റ്റ് ഏറ്റുപോയി, എന്തായാലും എനിക്ക് പോകാൻ വേണ്ടി പറ്റും. ഈ ആളെ കൊന്നപ്പോൾ എനിക്ക് അതായത് ഇപ്രാവശ്യം ഞാൻ ഒരാളെ കൊന്നപ്പോൾ എനിക്ക് വളരെയധികം വിഷമമുണ്ടായി എന്ന് പറയുകയാണ്. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ ജോബല്ലേ എന്ന് അച്ഛൻ പറയുകയാണ്.
അങ്ങനെ അതെല്ലാം സംസാരിച്ച് നമ്മുടെ ഡ്രാസടുത്ത് പോവരുതെന്ന് പറയുമ്പോൾ എന്തായാലും പോയേ പറ്റൂ, കാരണം ഇത് കോൺട്രാക്റ്റ് ഏറ്റ് പോയതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഓക്കെ നീ പൊക്കോ, നീ പോണവരെ നീ പോയി തിരിച്ചു വരണവരെ ഞാൻ ഓക്കെ ആയിരിക്കുമെന്ന് നമ്മുടെ ഡ്രാസയുടെ അച്ഛൻ ഡ്രാസിനോട് തന്നെ പറയുകയാണ്. പക്ഷേ നല്ല വിഷമമുണ്ട് ഡ്രാസയ്ക്ക് പോകാൻ വേണ്ടി. പക്ഷേ കോൺട്രാക്റ്റ് ഏറ്റു പോവുകയും ചെയ്തു. എന്ത് കോൺട്രാക്റ്റ് ആയിരിക്കുമെന്ന് നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. അങ്ങനെ അവിടുന്ന് സീൻ കട്ടായിട്ട് നമ്മൾ ലെവിയാണ് കാണിക്കുന്നത്. ലെവി ഒരു വർഷം ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തോട്ട് വേണ്ടി പ്രിപ്പയർ ആയിട്ട് നേരെ ഒരു ഹെലികോപ്റ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ്റെ എലമെൻറ്റ്സൊക്കെ അവിടെ തന്നെ മേടിച്ച് വെക്കുകയാണ്. അങ്ങനെ അവൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതിയെടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് നീ നേരെ താഴത്തേക്ക് ചാടിക്കൊള്ളാൻ വേണ്ടി ഒരു സ്ത്രീ വന്ന് പറയുകയാണ്. ഇതൊന്നും ലെവിക്കൊരു കുത്തിരിയല്ല, നേരെ താഴത്തോട്ട് ചാടുകയാണ് പാരഷ്യൂട്ട് ഇട്ട്. അങ്ങനെ കുന്നും മലയും അരുവിയും താഴ്വാരം എല്ലാം താണ്ടി അവൻ ആ ഒരു ടവറുള്ള സ്ഥലത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും ഇത്രയ്ക്ക് സീക്രട്ടായിട്ട് ഒരാൾക്ക് മാത്രം അവിടെ പോകാൻ പറ്റുന്നത്? അതെല്ലാം നമുക്ക് കഥയുടെ വഴി കൂടെ നോക്കാം. അങ്ങനെ അവൻ പോയി നോക്കുമ്പോൾ ഒരു കിടങ്ങ് പോലെ ശരിക്കും ഫോഗ് നിറഞ്ഞിരിക്കുകയാണ്. എന്താന്ന് പോലും അവനക്ക് മനസ്സിലാവുന്നില്ല. അവ കഴിഞ്ഞ ഒരു വർഷം ജോലി ചെയ്ത ഒരാൾ, അതായത് നമ്മൾ ലെവി ഇപ്പോൾ ഒരു വർഷം ചെയ്യാൻ പോകുന്ന അതേ ജോലി തന്നെ ഒരു വർഷം മുമ്പ് ചെയ്ത ഒരാൾ വന്നിട്ട് അവനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഓരോ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടെ എങ്ങനെ ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യവും നമ്മൾ ലെവിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ലെവി വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ ജോലി കഴിയുകയും ഇവനക്ക് തിരിച്ചു പോവാം. അങ്ങനെ അവനക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു വർഷം മനുഷ്യരെ പോലും കാണാണ്ട് അവനിവിടെ ജോലി ചെയ്തത്, അതായത് കൈ നിറയെ കാശ് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ ആരും എന്തും ചെയ്യുമല്ലോ. അങ്ങനെ നേരെ ആ ഒരു ടവറിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ടവറിൻ്റെ അടിയിൽ ആ കിടങ്ങിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ രാത്രി ഇതിലൊരു ശബ്ദം കേൾക്കും. ആ ശബ്ദം വരുമ്പോൾ ആരും മുകളിലോട്ട് കയറി വന്നാൽ നമ്മൾ ഷൂട്ട് ചെയ്ത് കൊന്നേക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പുറത്തും ഒരു ടവറുണ്ട്, പക്ഷേ അപ്പുറത്തുള്ള ഒരാളായിട്ട് നമുക്ക് ഒരിക്കലും കോൺടാക്ട് ചെയ്യാൻ പാടില്ല, അത് നമ്മുടെ റൂളിന് എഗെയിൻസ് ആണെന്ന് നമ്മൾ ലെവിയുടെ അടുത്ത് അവൻ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആൻറ്റിനെയും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഒരു മാസത്തിലൊരു പ്രാവശ്യം നിന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ ലെവിയുടെ അടുത്ത് യാത്ര പറഞ്ഞുകൊണ്ട് അവൻ നേരെ വീട്ടിലോട്ട് പോകാനുള്ള കാര്യത്തിന് പോവുകയാണ്. നമ്മൾ ലെവിയാണെങ്കിൽ സ്വന്തമായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നല്ല ബോറടിയാണ്. എത്ര പൈസ തന്നെന്ന് പറഞ്ഞാലും ബോറടി മാറില്ലല്ലോ. അങ്ങനെ ബോറടിച്ച് ബോറടിച്ച് അവനക്ക് ആകെ ഒരു വഴിയാവുകയാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ അവനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബുക്കിലൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്. അത് ഇന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ എഴുതി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ അതായത് അവിടെ മുന്നേ ജോലി ചെയ്യാൻ നേരെ ചെന്നൊരു സിഗ്നൽ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ഹെലികോപ്റ്റർ വന്നിട്ട് അവനെ പിക്ക് ചെയ്യുകയാണ് കേട്ടോ. അതായത് കയറുമ്പോൾ തൂങ്ങി അവൻ നേരെ പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പട്ടാളക്കാരൻ അവനെ വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പോൾ എന്തൊരു നിഗൂഢമായ കാര്യം ഒരിക്കലും പുറത്തറിയരുതെന്ന് അവർക്ക് നല്ലൊരു ബോധ്യമുണ്ട്. അങ്ങനെ അവൻ മരിച്ചു പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലെവിയുടെയും ഇനി അപ്പുറത്തുള്ള ടവറിൻ്റെ ആളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് വഴിയെ നോക്കാം. ഇതേ സമയത്ത് നമ്മൾ ലെവിയാണെങ്കിൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി വെക്കും. ആൻറ്റിനെയും കാര്യങ്ങളെല്ലാം കറക്റ്റാക്കി വെക്കുന്നുണ്ട്. അതായത് സിഗ്നലൊക്കെ കിട്ടാൻ വേണ്ടി കറക്റ്റ് എല്ലാ ബോംബെല്ലാം ആക്ടിവേറ്റ് ചെയ്ത് വെക്കുകയാണ്. അവരങ്ങനെ മുകളിലോട്ട് ആരായിരിക്കും മുകളിലോട്ട് കയറി വരുന്നത്? നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. അത് കഥ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക.
അങ്ങനെ എല്ലാ മാസവും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഇവരിങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പോൾ എല്ലാ അപ്ഡേറ്റും ഇവനിങ്ങനെ പറഞ്ഞു കൊടുക്കണം. കാരണം എന്തൊക്കെ ചെയ്ത് എന്തൊക്കെയാണ് ഇവിടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ അപ്പുറത്തെ ടവറിൽ ആരാന്ന് നോക്കാൻ ലെവിക്ക് നല്ലൊരു ക്യൂരിയോസിറ്റി. അത് വേറെ ആരുമല്ല, നമ്മുടെ കഥാനായികയാണ് ഡ്രാസയാണ് കേട്ടോ അപ്പുറത്ത് വന്നിരിക്കുന്നത്. ഡ്രാസ. അപ്പോൾ ഡ്രാസക്ക് തോന്നുകയാണ് അവൾ ആരോ വാച്ച് ചെയ്യണമെന്ന് നോക്കുമ്പോൾ തിരിഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ ഡ്രാസക്ക് മനസ്സിലാവുകയാണ് അപ്പുറത്തുനിന്ന് ഒരാൾ തന്നെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ലെവി അവിടുന്ന് പെട്ടെന്ന് ചാടി എണീക്കുകയാണ്. അത് ഉറക്കത്തിൽ എന്തോ ഒച്ചയായിട്ട് എണീക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കുപ്പിച്ചില്ല്, അതായത് കുപ്പി അവിടെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ കുപ്പിച്ചില്ല് നമ്മൾ ലെവിയുടെ കാൽമ കുത്തി കയറുകയാണ്. ആ ലെവി അതൊക്കെ മരുന്ന് വെച്ച് ഇങ്ങനെ കെട്ടുകയാണ് കേട്ടോ. അതായത് ചോരയൊക്കെ വരുന്നത് മരുന്നൊക്കെ വെച്ച് കെട്ടുകയാണ്. വീണ്ടും ലെവിക്ക് ഒരു ക്യൂരിയോസിറ്റി വരികയാണ്. അപ്പുറത്തുള്ളവളൊന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ച് വീണ്ടും നോക്കുകയാണ്. നമ്മുടെ ഡ്രാസ അത് തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഡ്രാസ മെഴുകുതിരി കണച്ച് അവിടെ നിന്ന് എണീച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഡ്രാസയുടെ ബർത്ത്ഡേ ആണ്. അതായത് സീൻ കെട്ടിയുടെ ഡ്രാസയുടെ ബർത്ത്ഡേ ആണ് കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് അവൾ ഒറ്റയ്ക്ക് ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. കാരണം ഒറ്റയ്ക്കൊക്കെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് പറഞ്ഞാൽ നമ്മളിൽ പലരും ആഘോഷിച്ചിട്ടുണ്ട്. അതുപോലെ ആഘോഷിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡ്രാസക്കും ഒരു ക്യൂരിയോസിറ്റി വരികയാണ്, അല്ല അപ്പുറത്തുള്ളത് ആരാണ്? അങ്ങനെ ഇത് വെച്ച് നോക്കുമ്പോൾ ചുള്ളം പയ്യനാണ്. അങ്ങനെ നേരെ തോക്കെടുത്ത് വെടി വെക്കുകയാണ് അവൻ്റെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി. നിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ലെവിയാണെങ്കിൽ തിരിച്ചെഴുതുകയാണ്, നമ്മുടെ റൂളിലുള്ളതല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ട്രാസ് പറയുക, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, നീ എന്നെ ഒന്ന് വിഷ് ചെയ്യുമോ, നിൻ്റെ പേരെനിക്ക് അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ലെവിയാണെങ്കിൽ എൻ്റെ പേര് ലെവിയാണെന്ന് പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഒരു ബോർഡ് വീണ്ടും കാണിക്കുകയാണ്. അങ്ങനെ അവരെ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ ഇതേപോലെ ബോർഡിൽ എഴുതിയാണ് കേട്ടോ അവരിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും. കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചെയ്ത് നമ്മുടെ ലെവിയുടെ അടുത്ത് ഡ്രാസ് പറയുന്നുണ്ട്, എടാ ഒന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടി നിനക്ക് പറ്റുമോ? ഏയ് എനിക്ക് ഡാൻസും കളിക്കാൻ വേണ്ടി പറ്റില്ല, പിന്നെ നിന്നെ കൊണ്ട് എന്താണ് പറ്റുന്നതെന്ന് നമ്മൾ ലെവിയുടെ അടുത്ത് നമ്മുടെ ഡ്രാസ് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ലെവി പറയുകയാണ്, ഞാനൊരു ഷാർപ്പ് ഷൂട്ടറാണ്, സ്നൈപ്പറാണെന്ന് തന്നെ പറയാമെന്ന് പറയുകയാണ്. ഓഹോ, നീ എന്നേക്കാളും വലിയ സ്നൈപ്പറാണോ? അത് പിന്നെ അതായത് നല്ല കിടിലൻ സ്നൈപ്പറാണ് കേട്ടോ. അപ്പോൾ പറയുകയാണ്, എന്നാൽ ഇതുമോടൊന്ന് വെടി വെച്ച് കാണിക്കാൻ വേണ്ടി പറയുക, ഒന്ന് പോയടി എന്ന് പറഞ്ഞ് പോകുമ്പോൾ തന്നെ നമ്മുടെ ഡ്രാസ് അവിടെയുള്ളൊരു കുപ്പി അടിച്ച് തകർക്കണോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞ് ലെവി നേരെ അകത്ത് പോയി അവൻ്റെ തോക്ക് കൊടുത്തുകൊണ്ട് നേരെ വരികയാണ്. അങ്ങനെ ആ തോക്കെടുത്ത് പിന്നെ നമ്മുടെ ലാസ പറയുന്നത്, അതായത് നമ്മുടെ ഡ്രാസ പറഞ്ഞ കാര്യത്തിലോട്ട് തന്നെ ഷൂട്ട് ചെയ്താണ് ഡ്രാസ ആ കുപ്പിയാണ് പൊട്ടിച്ച് കളയുകയാണ്. അപ്പോൾ ഡ്രാസക്ക് മനസ്സിലായി ഇവൻ ചില്ലറക്കാരനല്ല, ഇവനോട് മുട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറയുകയാണ്. അടുത്ത തലയിലെടുത്ത് വെച്ചിട്ട് പറയുക, നീ ഒരു കാര്യം ചെയ്യ്, അന്ന് ഇവിടെ വെടിവെക്കും, ഒന്ന് പോടാ. ഇതേ സമയത്താണ് താഴ്ത്തുന്നത്, അതായത് നമ്മുടെ ലെവിയുടെ അവിടെ നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. കുറേ മ്യൂട്ടേറ്റ് ആയിട്ടുള്ള മനുഷ്യന്മാർ, അതായത് മനുഷ്യന്മാരെന്ന് പറയാൻ പോലെ ചെടിയൊക്കെ മേത്തോട് പടർന്ന് കുറേ മ്യൂട്ടേറ്റ് ആയുള്ള ആൾക്കാർ മുകളിലോട്ട് കയറി വരികയാണ്. പക്ഷേ കയറി വന്നാൽ അവിടെ സെൻസറുള്ള ബോംബുകളുണ്ട്, അത് അപ്പം തന്നെ ബ്ലാസ്റ്റ് ആവുകയും ബാക്കിയുള്ള എല്ലാവരും, അത് മുകളിൽ നിന്ന് ആരെ കയറി വന്നാലും അവരൊക്കെ അപ്പപ്പോൾ സ്പോട്ടിൽ മരിക്കും. നമ്മൾ ലെവിനെ പട പടയെന്ന് ഷൂട്ട് ചെയ്യുകയാണ്. ലെവിനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ഡ്രാസയും അങ്ങോട്ടേക്ക് മിഷൻ കൊണ്ട് അടിച്ചടിച്ചിടുകയാണ്. ആരാണ് താഴ്ത്തുനിന്ന് കയറി വരുന്നത്, അവർക്ക് എന്താണ് സംഭവിച്ചത്, ഇതെല്ലാം നിങ്ങൾക്കറിയാൻ ഒരു ആകാംക്ഷ ഉണ്ടാകും. വേറെ ലെവലൊരു മൂവിയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ഡ്രാസിയുടെ അടുത്തേക്കും ആൾക്കാർ വരികയാണ്. ഇതേ സമയത്ത് ലെവി നമ്മുടെ ഡ്രാസിനെ സഹായിക്കുകയാണ്, അതായത് ഒരു പല ഉപകാരം.
അങ്ങനെ ലെവിയും ഡ്രാസിയും കൂടെ ആക്കിയിട്ട് അടിച്ച് ശരിപ്പെടുത്തുകയാണ്. അതായത് ഇവർ രണ്ടുപേരും ഉഗ്രൻ സ്നൈപ്പേഴ്സാണ്. ഇവരുടെ അടുത്ത് ആർക്കും പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം തല തിരുന്നിട്ട് നോക്കി തല അടിച്ച് പൊളിക്കുന്ന ടീംസാണ് രണ്ടുപേരും. പക്ഷേ അവിടെയുള്ള എല്ലാ ബോംബ്സ്, അതായത് അവർ മുകളിലോട്ട് കയറുന്ന ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്ത് ബോംബൊക്കെ പൊട്ടിപ്പോകും. അങ്ങനെ പിറ്റേ ദിവസം ആ ബോംബൊക്കെ റീപ്ലേസ് ചെയ്യുകയാണ്. ഇതെല്ലാം നമ്മുടെ ഡ്രാസിയുടെയും ലെവിയുടെയും പണിയാണ്. ഇവർ ഇതെല്ലാം റീപ്ലേസ് ചെയ്ത് കറക്റ്റാക്കി വെച്ചാൽ മാത്രം അടുത്ത പ്രാവശ്യം സെൻസ് ചെയ്ത് പൊട്ടുകയുള്ളൂ കേട്ടോ. അങ്ങനെ മുകളിൽ നിന്ന് ഒരു റോക്കറ്റ് പൊങ്ങി വരികയാണ്. അതെന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് തന്നെ അത് അവിടെ നിന്ന് പാഞ്ഞു പോവുകയാണ്. ശരിക്കും അടിയിൽ നിന്ന് എങ്ങനെയാണ് റോക്കറ്റ് പൊങ്ങി വരുന്നതെന്നൊക്കെ ഇവർക്ക് ശരിക്കും സംശയം വരികയാണ്. അങ്ങനെ ഡിസംബർ ആയിരിക്കുകയാണ്. ഇനി രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ച് പോകാം. തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറ്റില്ല എന്ന് നമുക്കറിയാം, കാരണം കൊന്നു കളയുമല്ലോ. പക്ഷേ അത് ഇവർക്കൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ ലെവി ആണെങ്കിൽ ഡ്രാസടുത്ത് മെരി മെരി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞ് ഒരു ബൊമ്മക്കുട്ടീനെ, അതായത് ഡ്രാസിനെ പോലെ ഒരു ബൊമ്മക്കുട്ടീനൊക്കെ ഉണ്ടാക്കി അവിടെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഹാപ്പി ആയിട്ട്, അതായത് പരസ്പരം കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്ത് ഇങ്ങനെ ചെസ്സൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് അടുത്ത് പോകും. ശരിക്കും അവർ അടുത്ത് പോവുകയാണ്. അതൊരു പ്രണയം തന്നെ അവരുടെ ഇടയിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ നമ്മുടെ ഡ്രാസ ഇപ്പോൾ വളരെയധികം വിഷമത്തിലാണ്. കാരണം ഫെബ്രുവരി 14 അവളുടെ അച്ഛന് ക്യാൻസർ ആയതുകൊണ്ട് ഫെബ്രുവരി 14 അവളുടെ അമ്മ മരിച്ച അതേ ദിവസം തന്നെ അവളുടെ അച്ഛനും സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോർത്ത് ശരിക്കും വിഷമിച്ചിരിക്കുകയാണ്. ഇതേ സമയത്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ലെവിയുടെ അടുത്ത് ഡ്രാസ പറയുകയാണ്, എൻ്റെ അച്ഛൻ ഇന്ന് എന്തായാലും മരിക്കും, അതുകൊണ്ട് എനിക്ക് വളരെയധികം വിഷമമാണെന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ആ ഒരു ഫോഗിൻ്റെ അടിയിൽ നിന്ന് എന്തോ ശബ്ദമൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ നമ്മൾ ലെവി തീരുമാനിക്കുകയാണ്, എന്തായാലും ഡ്രാസിയുടെ അടുത്തോട്ട് പോകണം, അവളുടെ വിഷമമൊക്കെ എനിക്ക് എങ്ങനെയും മാറ്റണം. കാരണം ഇവർ തമ്മിൽ ചെറിയൊരു പ്രണയത്തിലോട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു മിസൈലുണ്ടല്ലോ, അതായത് ഇങ്ങനെ പാഞ്ഞു പോയി ഇടിച്ച് നശിപ്പിക്കുന്നു, അതിൻ്റെ ബോംബ് കൂരി മാറ്റിയിട്ട് നേരെ നമ്മുടെ ഡ്രാസുള്ള സ്ഥലത്തോട്ട് അയക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സാധനം നേരെ ഡ്രാസയുടെ ആ ഒരു സ്ഥലത്തോട്ട്, അതായത് ആ ഒരു ടവറിലോട്ട് വരികയാണ്. പെട്ടെന്ന് തീ പിടിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രാസ് അത് കിടത്തി കളയുക, ആ കയറത് ശരിക്കും അവിടെ മുറുക്കി കെട്ടി വെക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഡിന്നർ നിൻ്റെ ഒപ്പമാണെന്ന് നമ്മൾ ലെവി ഡ്രാസിനോട് പറയുകയാണ്. അവൾക്ക് ശരിക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ കുറച്ച് പൂവൊക്കെ പറിച്ച് നേരെ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ, അതായത് ആ റോപ്പിലേക്കൂടെ ഒരു കയറിട്ട് നേരെ നമ്മുടെ ഡ്രാസിയുടെ അടുത്തോട്ട് ലെവി പോവുകയാണ്. ശരിക്കും സാഹസമായൊരു യാത്രയാണ്. താഴത്തോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പോലും ഇവർക്ക് അറിയാൻ പാടില്ല, അതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് പോലും ഇവർക്ക് അറിയാൻ പാടില്ല. അങ്ങനെ ഡ്രാസയുടെ അടുത്തോട്ട് നമ്മൾ ലെവി എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇവർ നേരിട്ട് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ലെവിയുടെ അടുത്ത് നമ്മുടെ ഡ്രാസ പറയുന്നുണ്ട്, നീ ഫോഗിൻ്റെ ഇടയിൽ കൂടെയല്ലേ വന്നത്, നല്ല മണമുണ്ട്, നീ ആദ്യമേ ഒന്ന് കുളിക്ക്, കുളിച്ച് ഫ്രഷ് ആവുന്നൊക്കെ നമ്മുടെ ഡ്രാസയാണെങ്കിൽ നമ്മൾ ലെവിയുടെ അടുത്ത് പറയുകയാണ്. ഓ അങ്ങനെ ആവട്ടെ, നിനക്ക് വേണ്ടി കൊണ്ടതാണെന്ന് പറഞ്ഞ് ആ പൂവെടുത്ത് നമ്മൾ ലെവിയാണെങ്കിൽ നമ്മൾ ഡ്രാസ് കൊടുക്കുകയാണ്. അങ്ങനെ നേരെ കുളിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ഡ്രാസ് വന്നിട്ട് നമ്മൾ ലെവിയുടെ ഡ്രസ്സ് അവിടെ എടുത്ത് മാറ്റുകയാണ്. ആ ദൂരെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലാസൊക്കെ ഇത് കാണാൻ തന്നെയാണ് കേട്ടോ.
ഡ്രാസക്കല്ല, നമ്മുടെ ഡ്രാസയ്ക്ക് ഇത് കാണാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ ഡ്രാസയും ലെവിയും കൂടി ഓരോ കാലിലേക്ക് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇപ്പം എനിക്ക് ചെറുതായിട്ട് ജീവിക്കണം എന്നൊക്കെ ചെറിയൊരു ആശയുണ്ട്. അതായത് ഇവർ രണ്ടിനും ചെറിയൊരു പ്രണയത്തിലോട്ട് തന്നെ കാല് എഴുതി വീഴുകയാണ്. കാരണം ഇതിനു മുമ്പ് നീ എന്താണ് ചെയ്യുന്നതൊക്കെ ചോദിക്കുമ്പോൾ ഇതിന് മുന്നേ കുറേ പേരെ കൊന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡ്രാസ് പറയുകയാണ്, ഓഹോ അപ്പോൾ നമ്മൾ തമ്മിൽ സെയിം ആണല്ലേ, നമുക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ അവരിങ്ങനെ പരസ്പരം പറയുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു ഇതിലോട്ട്, അതായത് നമുക്കറിയാലോ അതെങ്ങനെ പറയാനാ, അപ്പം നിങ്ങളത് മനസ്സിലാക്കി എടുത്താൽ മതി. അങ്ങനെ ഒരു ഭാവി കാര്യങ്ങളൊക്കെ സംസാരിക്കുക, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പിന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവട്ടെ. അങ്ങനെ രാത്രിയാകുമ്പോൾ കുറച്ച് ഡാൻസൊക്കെ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയാണ്, നിങ്ങൾ മനസ്സിലാക്കി എടുത്തോളണം. അത് ഫുള്ളായിട്ട് എന്നോട് പറയിപ്പിക്കാൻ ഉദ്ദേശമെങ്കിൽ നടക്കില്ല മക്കളെ. അങ്ങനെ അവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്, അതായത് രാവിലെ ആകുമ്പോൾ അങ്ങോട്ട് പോകണമെന്ന് നമ്മൾ ലെവി പറയുകയാണ്. കാരണം എനിക്ക് നാളെ മെസ്സേജ് അയക്കാനുള്ളതാണ്, മാസത്തിൽ ഒരു പ്രാവശ്യം അവരായിട്ട് കോൺടാക്റ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ആ രാവിലെ ആകുമ്പോൾ നമ്മുടെ ഡ്രാസയാണെങ്കിൽ ഡ്രാസ നമ്മൾ ലെവിക്ക് ഒരു ഉമ്മ കൊടുത്ത് പോണ സമയത്തായിരിക്കും മുകളിൽ നിന്ന്, അതായത് അടിയിൽ നിന്ന് മുകളിലോട്ട് ആൾക്കാർ കയറി വരുമ്പോൾ ആ ഓട്ടോമാറ്റിക്കായിട്ട് സെൻസായിട്ട് ബോംബ് പൊട്ടുമല്ലോ. ആ ബോംബ് പൊട്ടുമ്പോൾ തന്നെ നമ്മൾ ലെവിയുടെ കയറും പൊട്ടി പോവുകയാണ്. നേരെ ലെവി താഴത്തോട്ട് പോവുകയാണ്. പക്ഷേ സേഫ്റ്റിക്ക് വേണ്ടി ഒരു പാരച്യൂട്ട് ഇട്ടതുകൊണ്ട് നമ്മൾ ലെവിക്ക് വലിയ കുഴപ്പം പറ്റില്ല എന്നായിരിക്കും വിചാരിച്ചത്. പക്ഷേ ഡ്രാസ വേറെ ഒന്നും നോക്കിയില്ല, നേരെ താഴത്തോട്ട് എടുത്ത് ചാടുകയാണ്. കുറച്ച് വെപ്പൺസൊക്കെ കഴുകി വെച്ചിട്ട് നേരെ താഴത്തോട്ട് ചാടുകയാണ്. എന്തിനു വേണ്ടിയാണ്? ലെവിക്ക് വേണ്ടി മാത്രമാണ്. നമ്മളാണെങ്കിൽ ഇങ്ങനെ ചാടും? ഒരിക്കലുമില്ല. കാരണം എത്ര അടിയുണ്ട്, അടിയിൽ എന്താന്ന് പോലും, അതായത് എന്ത് മൃഗമാണ് അടിയിലുള്ളതെന്ന് പോലും അറിയാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ഡ്രാസ വന്ന് നേരെ ഒരു വെള്ളത്തിലാണ് വീഴുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ പാരച്യൂട്ട് മുറിച്ച് കളയുകയാണ്. അല്ല, പാരച്യൂട്ടിൻ്റെ ഒപ്പം അവളിങ്ങനെ നീന്തി പോണതുകൊണ്ട് മുറിച്ചത് കളയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഒഴുകി ഒഴുകി നമ്മുടെ ട്രാസ പോവുകയാണ്. ലെവിയാണെങ്കിൽ ഒരു മരത്തുമ്മ കുടുങ്ങി കിടക്കുകയാണ്. മരത്തിൻ്റെ അവിടെ എന്തൊരു തേൾ മ്യൂട്ടേറ്റായിട്ട് വലിയൊരു സാധനം പോലെ ആയിട്ട് നമ്മുടെ ലെവിയുടെ അടുത്തോട്ട് വരികയാണ്. ലെവിയാണെങ്കിൽ അതിനെ വെട്ടി വെച്ച് താഴത്തോട്ട് ഇടുകയാണ്. നേരെ ചെന്ന് വേരുമോട്ട് വീഴുകയാണ്, മരത്തിൻ്റെ വേര്. പക്ഷേ ആ മരത്തിൻ്റെ വേര് പെട്ടെന്ന് തന്നെ അവനെ സ്റ്റിക്കി ആക്കിയിട്ട് ഇറക്കി കൊല്ലാൻ വേണ്ടി അവനാണെങ്കിൽ അലറി വിളിക്കുകയാണ്. അവനിക്ക് അവിടെ എണീക്കാൻ പോലും പറ്റുന്നില്ല. ശരിക്കും ഈ താഴത്ത് എന്താണ് പറ്റിയത്? ഇതേപോലത്തെ മനുഷ്യരും ഈ മനുഷ്യരെ പോലെ മ്യൂട്ടേറ്റ് ചെയ്ത ആൾക്കാർ എങ്ങനെ വന്നതെന്നൊക്കെ നമുക്ക് ഈ കഥയുടെ അടുത്ത ഭാഗത്തിലാണ് കാണാൻ വേണ്ടി പറ്റുകയുള്ളൂ കേട്ടോ. ഈ ഒരു കഥയുടെ അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇതേ സമയത്ത് നമ്മുടെ ഡ്രാസ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഡ്രാസയോട് ചോദിക്കുന്നു, നീ എന്തിനാണ് വന്നത്? ഇപ്പോൾ എനിക്ക് ഇതേപോലെ സംഭവിച്ചാൽ നീ വരില്ലേ ലെവിയെ ചോദിക്കുന്നു, അതുപോലെ മാത്രം നീ വിചാരിച്ചാൽ മതിയെന്ന്. ഇതേ സമയത്താണ് കുറേ ആൾക്കാർ അങ്ങോട്ട് പാഞ്ഞു വരുന്നത്. അത് മനുഷ്യരാണോ അത് പിശാചുക്കളാണോ എന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രയും, അതായത് ചെടിയുടെ കൈയും മനുഷ്യൻ്റെ തലയും കാല് വേറെ രീതിക്ക് അതുപോലെ പല പല രീതിക്കാണ് അവരുടെ ഇത് മാറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതേ സമയത്ത് അവരടുത്തോട്ട് വരുന്നത് കുതിരയാണെങ്കിൽ തന്നെ കുതിര എന്ന് പോലും പറയാൻ പറ്റില്ല, ആ മാതിരി രീതിക്കുള്ള ഇതാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരു വിധത്തിൽ അവരെ എല്ലാവരും കൊന്നു കളയുകയാണ്. അപ്പോൾ ലെവി ഒരു കാഴ്ച കാണുന്നത് അത് കാണിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡോട് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് നിങ്ങൾ എന്തായാലും കാണണം. അത് നിങ്ങളുടെ മുന്നിലോട്ട് എന്തായാലും എത്തിക്കുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ചെറിയൊരു ബൈ ബൈ.